കുഞ്ഞാ, ഷോപ്പിങ്ങിന് പോണ്ടേ? ടൈമായി, 11 മണി. ഓ, എന്താ?
ഒന്ന് സമാധാനം തരും മനുഷ്യ, 10 മിനിറ്റ് മതി എനിക്ക് ഒരുങ്ങാൻ.
പിന്നെ നീയല്ലേ 10 മിനിറ്റ് ഒരുങ്ങുന്ന ആള്, നടന്ന എന്നെ.
ഏട്ടാ, ഞാൻ 10 മിനിറ്റുള്ള ഒരുങ്ങി കാണിച്ചുതരാം.
അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഫേസസ് കാനഡ ഫിക്സഡ് സ്പ്രേ ആണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസസ് കാനഡയുടെ തന്നെ ഹൈഡ്രാ മാറ്റ് ഫിനിഷുള്ള ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. 3 in 1 ആണ്, മോയ്സ്ചറൈസർ പ്ലസ് സൺക്രീമാണ്, 10 അവർ ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ അവസാനമായിട്ട് ഞാൻ ഫേസസ് കാനഡ കൺഫിമാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് ഇട്ടിട്ട് കൊടുത്തത്. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വരുന്നത് കോക്കോ കൗച്ചർ ഷെയ്ഡിലാണ്. അവസാനം മേക്കപ്പ് ഫിക്സഡ് അടിച്ച് എൻ്റെ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തു.
ഏട്ടാ, ടൈം നോക്കി നോക്ക്.
എന്റെ അമ്മേ, 10 മിനിറ്റോട് കഴിഞ്ഞത്. ആ, ഇതൊക്കെ ഇനി വെയിലത്തിറങ്ങും ഒലിച്ചിറങ്ങുമെന്ന് കാണാം.
അതിനെന്റെ ഏട്ടാ, 8 അവർ ലോങ് ലാസ്റ്റ് ചെയ്യണ മേക്കപ്പാ. വേണമെങ്കിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ആദ്യം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോയത്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാനാണ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി. കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോയി.
അല്ല ഏട്ടാ, ഏട്ടനല്ലേ പറഞ്ഞ എന്റെ മേക്കപ്പ് ഒലിച്ചിറങ്ങുന്നത്? രാത്രി 8 മണി, എന്നിട്ട് എന്റെ മേക്കപ്പിനൊന്നും പറ്റിയിട്ടില്ല.
എന്റെ മോളെ, അതെന്തായാലും കലക്കി. അപ്പൊ കാര്യം ചെയ്യ്, ഒന്ന് രണ്ടെണ്ണൊക്കെ ചേട്ടനൊന്ന് പയറ്റിക്ക്.
പ്രൊഡക്റ്റ് വേണ്ടവർ പർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.